വീട്ടിൽ അതിക്രമിച്ചു കയറി ഗൃഹനാഥനെയും മാതാവിനെയും ക്രൂരമായി മർദ്ദിച്ച അയൽവാസിയുടെ ബന്ധുവായ യുവാവ് അറസ്റ്റിൽ. കരിമണ്ണൂർ പാഴൂക്കര പുളിക്കൽ മനുപ്രസാദിനും മാതാവ് രാധാമണിക്കുമാണ് മർദ്ദനമേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ തളിപ്പറമ്പ് നടുവിൽ വെള്ളാട് കരയിൽ കുന്നുംപുറത്ത് വീട്ടിൽ അതുൽ സോമനെയാണ് കരിമണ്ണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
അയൽവാസികൾ തമ്മിലുണ്ടായ വഴക്കിനെ തുടർന്ന് ഗൃഹനാഥനെയും മാതാവിനെയും ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിലായി. കരിമണ്ണൂർ പാഴൂക്കര പുളിക്കൽ മനുപ്രസാദിനും മാതാവ് രാധാമണിക്കുമാണ് മർദ്ദനമേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ തളിപ്പറമ്പ് നടുവിൽ വെള്ളാട്ട് സ്വദേശി കുന്നുംപുറത്ത് വീട്ടിൽ അതുൽ സോമനെയാണ് കരിമണ്ണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് നാൽപ്പതിനാണ് മനുപ്രസാദ് കുടുംബമായി താമസിക്കുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്. മനുപ്രസാദിനെ മാരകായുധം ഉപയോഗിച്ച് ആക്രമിക്കുന്നത് കണ്ട് തടയുവാൻ ശ്രമിച്ച മനുപ്രസാദിന്റെ അമ്മ രാധാമണിയെ അതുൽ അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. നെഞ്ചത്ത് മാരകമായി പരിക്കേറ്റ മനുപ്രസാദും മാതാവ് രാധാമണിയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. മനുപ്രസാദിന്റെ കുടുംബവുമായി ശത്രുതയുണ്ടായിരുന്ന അയൽവീട്ടുകാരുടെ ബന്ധുവാണ് പ്രതി അതുലെന്ന് പോലീസ് പറഞ്ഞു. S I Alexander, S C P ഒമാരായ A T Ajith, Rajneesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Thodupuzha.